Info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തെ ആദ്യത്തെ മൂന്ന് ദിവസം റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഒക്ടോബർ നാല് ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഒക്ടോബർ മാസത്തിൽ എന്തെല്ലാമാണ് അനുവദിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസത്തേക്ക് എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് അനുവദിച്ചിരിക്കുന്നത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ഈ മാസം ലഭിക്കും. P H H pink ration കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അതേസമയം സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളും നാളെയും മറ്റന്നാളും തുറന്ന് പ്രവർത്തിക്കും. മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിൽപ്പനശാലകളും തുറന്ന് പ്രവർത്തിക്കുമെന്ന് മാർക്കറ്റിംഗ് വിഭാഗം അഡീഷണൽ ജനറൽ മാനേജർ അറിയിച്ചു. ഒക്ടോബർ മുതൽ ശബരി റൈസിന് പുറമെ ഇരുപത് കിലോ അധിക അരിയും ജനങ്ങൾക്ക് ലഭിക്കും. കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിലായിരിക്കും ഇവയുടെ വിൽപ്പന. എല്ലാ കാർഡുടമകൾക്കും ഈ ആനുകൂല്യം സ്വന്തമാക്കാം. പുഴുക്കലരിയോ പച്ച അരിയോ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, നീല, പിങ്ക് റേഷൻ കാർഡുകൾ പൊതുവിഭാഗമായിട്ടുള്ള വെള്ളക്കാർഡിലേക്ക് മാറ്റപ്പെടുന്നതായിരിക്കും. ഇങ്ങനെ പുറത്താക്കുന്നവർക്ക് പകരമായി നീല, വെള്ള കാർഡിലെ അർഹരായവരെ കണ്ടെത്തി സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മൂന്ന് മാസമായി റേഷൻ വാങ്ങാത്തവർ എന്തുകൊണ്ടാണ് റേഷൻ വാങ്ങാത്തതെന്ന് ബോധിപ്പിക്കുന്ന രേഖ ഹാജരാക്കുകയാണെങ്കിൽ മുൻഗണനാ ലിസ്റ്റിൽ തന്നെ തുടരാൻ സാധിക്കും. കൂടാതെ അനർഹമായി മുൻഗണനാ കാർഡുകൾ കയ്യിൽ വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെ നടപടിയും സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. നീല, വെള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്നവരിൽ ബി പി എൽ കാർഡിന് യോഗ്യതയുള്ളവർക്ക് അതിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് അർഹതയുള്ള നീല, വെള്ള കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.